കുട്ടി,
എന്താ ചേച്ചി?
കുട്ടി ഇതിനു മുമ്പ് വേറെ ഒരുപാട് വീട്ടിലൊക്കെ ജോലി ചെയ്തിട്ടുണ്ടോ?
ഉവ്.
അവിടുത്തെ ഭർത്താക്കന്മാരൊക്കെ കുട്ടിയോട് എങ്ങനെയായിരുന്നു പെരുമാറ്റം?
ഭർത്താക്കന്മാരൊക്കെ വളരെ സ്നേഹത്തോടെയാ പെരുമാറിയിരുന്നത്. പക്ഷേ ഭാര്യമാരൊക്കെ ഒരു വകയായിരുന്നേ.
ഉം. അല്ല, കുട്ടി എന്തിനാ സാരി ധരിച്ചിരിക്കുന്നെ?
അയ്യോ, എന്താ?
സാരിയേക്കാൾ ഐശ്വര്യം ചുരിദാറാ. ശരീരം മുഴുവൻ കവർ ചെയ്യുന്നതുകൊണ്ട് പറയല്ല കേട്ടോ, അതൊരു ഐശ്വര്യ.
അപ്പോ ചേച്ചിക്ക് വേണ്ടേ ഈ ഐശ്വര്യം?
ഉം. അതെ, കുട്ടിക്കറിയോ, വടക്കേന്ത്യയിലൊരു വീട്ടില് വീട്ടുകാരന്റെ അടുത്ത് അവിടുത്തെ ജോലിക്കാരി അറിയാതൊന്ന് സംസാരിച്ചു.
എന്താ ചേച്ചി?
എന്തോ വീട്ടുകാര്യം മതിയല്ലോ. അന്ന് രാത്രി കാവില് വിളക്ക് വെക്കാൻ പോയ അവളെ അതെങ്ങനെ നിനക്കറിയാം?
പാമ്പ് കൊത്തി. മുമ്പ് ഇവിടെ വന്ന ബിന്ദു പറഞ്ഞായിരുന്നു.
ഓ, അപ്പൊ എല്ലാം അറിയാം.